Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് കോഴി കൃഷിയിൽ നമുക്ക് എങ്ങനെ ഒരു വരുമാനം കിട്ടും, അതായത് തീറ്റ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചിട്ട് കോഴികൾക്ക് നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം തന്നെ കിട്ടും. ഈ മിക്ക ആൾക്കാരും എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കടകളിലൊക്കെ പോയിട്ട് പിന്നെ ചാക്ക് കണക്കിന് തീറ്റ വാങ്ങിച്ചിട്ട് കോഴികൾക്ക് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കോഴി കൃഷിയിലൊരു ലാഭം എന്ന് പറയുന്നതൊരു ഇതുണ്ടാവില്ല. അപ്പം അതിനായിട്ട് നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് നമ്മൾ തീറ്റ കുറച്ച് തീറ്റ ചിലവ് കുറച്ച് നമ്മൾ കോഴികളെ വളർത്തുന്നത് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നിങ്ങൾ കോഴീനെ സെലക്ട് ചെയ്യുമ്പോൾ നാടൻ കോഴീനെ സെലക്ട് ചെയ്യുക. കൂടെ നമ്മൾ കുറച്ച് ഗ്രാമപ്രിയ കോഴികളോ അല്ലെങ്കിൽ കൈരളി കോഴികളോ മിക്സ് ആക്കിയിട്ടിടുക. അതിനായിട്ട് മുട്ട കിട്ടാനായിട്ട് നമ്മൾ ഫുള്ള് നാടൻ കോഴീനെ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് മുട്ട ഉൽപ്പാദനം വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് കോഴി കൃഷി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ നഷ്ടമുള്ള കാര്യമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. അപ്പം അതിനായിട്ട് നമ്മൾ ഈ ഈ കൈരളി കോഴി അതല്ലെങ്കിൽ ഗ്രാമശ്രീ ഗ്രാമശ്രീ ഗ്രാമ ഗ്രാമപ്രിയ അങ്ങനത്തെ കോഴികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരൊന്ന് ഒന്നരാടം ഒന്നരാടം മുട്ടയിടും. അതായത് ഒരു വർഷത്തിൽ ഇരുന്നൂറ്റമ്പത് മുട്ട വരെ ഇടും. ഇതേ നാടൻ കോഴിയാണെങ്കിൽ ഒരു വർഷം നിങ്ങൾക്ക് ഒരു അറുപത് മുട്ട കിട്ടുള്ളൂ. അതായത് ഒരു പ്രാവശ്യം മുട്ട ഇട്ട് കഴിഞ്ഞാൽ ഒരു പത്തോ പന്ത്രണ്ടോ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ മുട്ട ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് മാസം കഴിഞ്ഞാലാണ് അവരടുത്ത മുട്ട ഇട്ട് തുടങ്ങുള്ളൂ. അപ്പം നിങ്ങൾക്ക് വളരെയധികം നഷ്ടമാവും. അപ്പോൾ അത് മിക്സാക്കിയിട്ട് വളർത്തുക. എന്നിട്ട് ഈ കോഴിയിടുന്ന മുട്ട നമുക്ക് നാടൻ കോഴിയുടെ കോഴിക്കട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞുങ്ങളെ വിരിപ്പിച്ചിറക്കാനും പറ്റും. അത് നാടൻ കോഴിയായിട്ട് നമുക്ക് സെയിൽ ചെയ്യാനും പറ്റും. അപ്പം നിങ്ങൾ നാടൻ കോഴി വളർത്തുമ്പോൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിനെ അഴിച്ചിട്ടിട്ട് വളർത്തുക. അപ്പോൾ ചുറ്റും ഒരു വലയൊക്കെ കെട്ടിയിട്ട് അവരങ്ങൾ ദിവസം ഒരു നാലഞ്ച് മണിക്കൂറെങ്കിലും കോഴികളെ നമ്മൾ അഴിച്ചിട്ട് അപ്പോൾ നോക്കുക, നമ്മൾ ചുറ്റും വല്ല കീരിയും പാമ്പുകളൊക്കെ ഉണ്ട്, അത് നോക്കുക. എന്നിട്ട് ചെന്ന് നോക്കി നിൽക്കണം. അല്ലെങ്കിൽ കോഴികളെ നമ്മൾ വല കെട്ടി കഴിഞ്ഞാലും ചിലപ്പോൾ ഉള്ളിൽ കയറിയിട്ട് പിടിക്കാറുണ്ട്, കീരിയും നായൊക്കെ ഒന്ന് പിടിക്കാറുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി നിൽക്കുക നമ്മൾ. അപ്പോൾ അവർക്ക് ഫുഡായിട്ട് നിങ്ങളെന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ അയൽപക്കത്തൊക്കെ നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ കളക്ട് ചെയ്യുക, എന്നിട്ട് കോഴികൾക്ക് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ ഹോട്ടൽ വേസ്റ്റും കിട്ടും നമുക്ക്, അതും നമ്മൾ കളക്ട് ചെയ്യുക, എന്നിട്ട് കോഴികൾക്ക് കൊടുക്കുക. കൂടെ നമ്മൾ വീട്ടിലുണ്ടാകുന്ന ഈ ഉണ്ണിപ്പിണ്ടി, അതുപോലെ എന്താ ഈ പുല്ല്, അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടാകുന്ന എന്ത് ഇലവർഗ്ഗങ്ങളായാലും കുഴപ്പമില്ല, കോഴിക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായി കഴിച്ചോളും അത്. അപ്പം അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലാണ് കോഴിക്കൃഷി നമുക്ക് ലാഭമാവുള്ളൂ. അതല്ലാണ്ട് നമ്മൾ കുറേ തീറ്റ വാങ്ങിയിട്ട് നമ്മൾ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കൃഷി ഭയങ്കര നഷ്ടമായി പോകും. അപ്പോൾ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ബട്ടണൊന്നും അമർത്താൻ മറക്കണ്ട. അത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും നമസ്കാരം.